പ്രിയ, ഈ ഖലിസ്ഥാൻ വിഘടനവാദികൾ അത് ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും ഒരേപോലെ തലവേദന സൃഷ്ടിക്കുന്നതാണ്. ഇപ്പോൾ ഇന്ത്യക്കകത്ത് ഇന്ത്യയിൽ നടന്ന പ്രമാദമായ കർഷക സമരം, അതിൻ്റെ പിന്നിലൊക്കെ ഈ ഖലിസ്ഥാൻവാദികളുടെ സ്വാധീനമുണ്ടെന്നുള്ള പരാമർശങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ കാനഡയിലും ഇതേപോലെ വലിയ തലവേദന ഉണ്ടാകുക, ആ രാജ്യത്തിന് പോലും വലിയ ഭീഷണിയാകുന്ന രീതിയിൽ ഖലിസ്ഥാൻവാദികൾ നിലപാടുകൾ എടുക്കുന്നുണ്ട്. അവിടെ ഇന്ത്യൻ എംബസി കയ്യേറുമെന്നാണ് ഖലിസ്ഥാൻവാദികൾ പറയുന്നത്. എന്താണ് സംഭവം?
അതെ, ഇന്ത്യൻ കോൺസുലേറ്റ് കയ്യേറി അവിടുത്തെ കാര്യങ്ങളുടെ നിയന്ത്രണമെല്ലാം അവർ ഏറ്റെടുക്കും. വാൻകൂവറിലെയാണ് കേട്ടോ ഈ അത് വളയുമെന്നും അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. യു എസ് ആസ്ഥാനമായുള്ള Sikh for Justice Sikhs for Justice എന്ന് പറയുന്ന സംഘടനയാണ് ഭീഷണിയുമായി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വ്യാഴാഴ്ച ഇന്ത്യൻ കോൺസുലേറ്റിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്നും കോൺസുലേറ്റിലെ സാധാരണ ആവശ്യക്കാർ ആവശ്യങ്ങൾക്കായി വരാൻ ഉദ്ദേശിക്കുന്നവർ കാനഡയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരൊക്കെ മറ്റൊരു ദിവസം തിരഞ്ഞെടുക്കണമെന്നൊക്കെയാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇന്ത്യക്ക് മേൽ, ഇന്ത്യയോട് അത്രയേറെ വിരോധമുള്ള തീവ്രവാദികളാണ് ഖലിസ്ഥാനികൾ എന്നുള്ളതാണ്. പക്ഷേ ഇവന്മാർ ഈ പറയുന്ന യഥാർത്ഥ സിഖ് വിശ്വാസവുമായിട്ടും ഇവരുടെ ഈ പറയുന്ന പഞ്ചാബിലെ സിഖ് വിശ്വാസികളുമായിട്ട് യാതൊരു പുലബന്ധവും ഇല്ലാത്തവരാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം സിഖുകാരുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് അവർ രാജ്യസ്നേഹികളാണ് എന്നുള്ളതാണ്. അവർക്ക് രാജ്യമാണ് പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന രാജ്യത്തോട് യാതൊരു കൂറുമില്ലാത്ത ഒരു പറ്റം തീവ്രവാദികളാണ് ആന്റി ഇന്ത്യ മൂവ്മെന്റുമായിട്ടൊക്കെ നടക്കുന്നത്. ഇവർ ഈ അജ്ഞാതരാൽ വെടിവെച്ച് കൊല്ലപ്പെടുകയൊക്കെ ചെയ്തു. നിജ്ജാർ എന്നൊക്കെ പറയുന്ന തീവ്രവാദിയുണ്ട്, ഒരു കൊടും വിഷമാണ് ആള്.
അതെ അതെ
അപ്പോൾ ഇവനൊക്കെ ഈ പറയുന്ന ഈ അജ്ഞാതരായിട്ടുള്ള ആൾക്കാരുടെ വെടിയേറ്റൊക്കെ മരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നിരന്തരമായിട്ട് യുവന്മാർക്ക് അവിടെ ജീവിക്കാൻ വയ്യാത്ത സ്ഥിതിയായിട്ടുണ്ട്. ഭീകരവാദം കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ അപകടങ്ങൾ, തലയ്ക്ക് എപ്പോഴാണ് വെടികൊള്ളുന്നതെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെയൊക്കെയുള്ള ഭയത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇന്ത്യക്കെതിരായിട്ട് നിരന്തരം വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇത്തരം പ്രവർത്തനം നടത്തുന്നത്. ഇന്ത്യക്കകത്ത് കാല് കുത്താൻ കഴിയില്ല. ഇന്ത്യക്കകത്ത് ഏതെങ്കിലും തരത്തിലുള്ള വിഘടന പ്രവർത്തനമായിട്ട് വരികയാണെങ്കിൽ അപ്പോൾ തലയ്ക്കകത്ത് ബുള്ളറ്റ് കയറുമെന്നുള്ളൊരു അവസ്ഥ ഉള്ളത് കൊണ്ട് ഭയങ്കര ഭയമാണ് അവർക്ക്. അതുകൊണ്ടാണ് കാനഡയിലിരുന്നും അമേരിക്കയിലിരുന്നും ഒക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ താല്പര്യം ഇവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് ഈ തീവ്രവാദികളെയൊക്കെ കൊണ്ടുപോകാനായിട്ട് കാനഡ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കാനഡയ്ക്ക് അറിയാത്ത ഒരു കാര്യവും കൂടെ ഉണ്ട്, ഇവർ എത്തരത്തിലുള്ളവരാണ് എന്നുള്ളത്. ഖലിസ്ഥാൻവാദികൾ വിഷപ്പാമ്പുകളാണ്. ഈ വിഷപ്പാമ്പുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആരാണോ അവർക്ക് പാല് കൊടുത്ത് അവരെ തിരിഞ്ഞു കൊത്തും എന്നുള്ളതാണ്. ഒരു ഘട്ടം കുറച്ചുകൂടി കഴിയുമ്പോൾ, ഇപ്പൊ തന്നെ അതിൻ്റെ തുടക്കമൊക്കെ ആയിട്ടുണ്ട്, ഖലിസ്ഥാൻ ഇന്ത്യയിലല്ല കാനഡയിൽ സ്ഥാപിക്കണമെന്നൊരു തിയറി അവരവിടെ രൂപീകരിച്ച് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് ഖലിസ്ഥാൻ ശരിക്കും ഞങ്ങൾ പാരമ്പര്യമായി ജീവിക്കുന്ന കനേഡിയൻ മണ്ണാണ്, അവിടെയാണ് ഖലിസ്ഥാൻ ഒരുങ്ങേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഖലിസ്ഥാൻവാദികൾ അവിടെ നടത്തുന്നത്. കാനഡയിൽ ഖലിസ്ഥാൻ ഒരുക്കും, ഇവരവിടെ വിട്ടുകൊടുക്കുമോ എന്നുള്ളതാണ് അടുത്തത്. ജസ്റ്റിൻ ട്രൂഡോയെ പോലുള്ളവരൊക്കെ രണ്ട് വർഷം മുമ്പ് ഈ പറയുന്ന നിജ്ജാറിന്റെ മരണത്തിലടക്കം സമഗ്രമായ അന്വേഷണം നടത്തുകയും അതിൽ ഇന്ത്യയാണ് കാരണക്കാരെന്നൊക്കെ ആരോപിക്കുകയൊക്കെ ചെയ്തിരുന്നു കനേഡിയൻ പാർലമെന്റ്. പക്ഷേ അവർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പരിപാടി ഭീകരവാദികളായ ഖലിസ്ഥാൻവാദികൾ കാനഡ പിടിച്ചടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അവർ ഇന്ത്യൻ കോൺസുലേറ്റ് പിടിച്ചടക്കുന്നത് കണ്ട് രസിച്ച് കാനഡയ്ക്ക് മാറി നിൽക്കാൻ കഴിയില്ല. അവർ വിചാരിക്കുന്നത് ഇന്ത്യൻ കോൺസുലേറ്റ് അല്ലേ, ഇത് അങ്ങോട്ട് തോ നീട്ടിയിരിക്കുന്ന തോക്ക് നേരെ തിരിച്ച് നിജ്ജാറിന് നേരെ ചൂണ്ടാനവർക്ക് വലിയ സമയമൊന്നും എടുക്കില്ല. കാനഡയിൽ ഖലിസ്ഥാൻ ഉണ്ടാക്കാനുള്ള ശ്രമം അവർ വർഷങ്ങളായി തന്നെ തീരുമാനിച്ചു കഴിഞ്ഞതാണ്. അത് നടപ്പിലാക്കാനുള്ള പ്രവർത്തനങ്ങൾ അത് മുമ്പൊരു സാധാരണഗതിയിലുള്ള ഒരു ചർച്ചയായിട്ടാണ് അവർ നടത്തിയിരുന്നത്, ഖലിസ്ഥാൻ എവിടെ വേണമെന്നുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ ഖലിസ്ഥാൻ സ്ഥാപിക്കണമെന്നായിരുന്നു. അതായത് പഞ്ചാബിനെ, പാകിസ്ഥാനിലെ ഇന്ത്യയിലെ പഞ്ചാബിനെ ചേർത്തിട്ട് ഒരു ഖലിസ്ഥാൻ സ്ഥാപിക്കണമെന്ന് അവരൊരു ആശയം, ഈ ഖലിസ്ഥാനികൾ ഒരു ആശയം മുന്നോട്ട് വെച്ചു. പക്ഷേ അധികം താമസിയാതെ തന്നെ ഇന്ത്യയിലുള്ള പഞ്ചാബികൾക്ക് അതിനോട് വലിയ വിയോജിപ്പുണ്ടായി. കാരണം എങ്ങനെ പഞ്ചാബ് തിരിച്ചെടുക്കും? കാരണം പഞ്ചാബ് എന്ന് പറയുന്ന പാകിസ്ഥാന്റെ മേഖലയിൽ കയ്യിലുള്ള പഞ്ചാബ് ഉണ്ടല്ലോ, ആ പഞ്ചാബ് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ഇവർക്കവിടെ തീർത്ഥാടനം നടത്താൻ പോലും കഴിയുന്നില്ല. അത്രയേറെ ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് പാകിസ്ഥാനികൾ സിഖുകാരെ കാണുന്നത് എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഖാലിസ്ഥാൻ ഈ പറയുന്ന മേഖലയിൽ അപ്രാപ്യമാണ്. അങ്ങനെയാണെങ്കിൽ ഖാലിസ്ഥാൻ എവിടെ വേണം എന്നുള്ളൊരു ചർച്ചയുണ്ടായി. ആഗോളതലത്തിൽ ഖാലിസ്ഥാനികളുടെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറഞ്ഞാൽ കാനഡയിൽ ഏറ്റവും കൂടുതൽ ഖലിസ്ഥാൻ ഈ പറയുന്ന പഞ്ചാബികളുള്ള കാനഡയിൽ ഖാലിസ്ഥാൻ രൂപീകരിക്കാനാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള പ്രൊപ്പഗൻഡയൊക്കെ അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. യൂറോപ്പിലും യു കെയിലും ഈ പറയുന്ന മറ്റ് രാജ്യങ്ങളിലുമൊക്കെ ഉള്ള പഞ്ചാബികളെ എല്ലാവരെയും ഏകോപിപ്പിച്ച് കാനഡയിലേക്ക് കൊണ്ടുവന്ന ഒരു സ്വതന്ത്ര രാജ്യമുണ്ടാക്കി, കാനഡയെ വെട്ടിമുറിച്ച് ഒരു സ്വതന്ത്ര രാജ്യമുണ്ടാക്കി അവിടെ ഖാലിസ്ഥാൻ സ്ഥാപിക്കുക എന്ന് പറയുന്ന ഒരു താല്പര്യമാണ് അവരിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടൊക്കെ അവർ ചില ആസൂത്രണ പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കാനഡയ്ക്ക് വലിയ വെല്ലുവിളിയാവും, ആഭ്യന്തര വെല്ലുവിളിയായി മാറാൻ പോവുകയാണ്. കാരണം അധികം താമസിയാതെ കാനഡയിൽ ഖാലിസ്ഥാൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ആരംഭിക്കും. അപ്പോൾ അമേരിക്കയിലും യു കെയിലും ഒക്കെയുള്ള, ഇല്ലെങ്കിൽ ഈ പറയുന്ന യൂറോപ്പിലൊക്കെയുള്ള പഞ്ചാബികളായിട്ടുള്ള ഖാലിസ്ഥാൻവാദികളായിട്ടുള്ളവർ അവിടേക്ക് ചെല്ലും. അങ്ങനെ ഒരു സ്വതന്ത്ര രാജ്യം രൂപീകരിച്ച് ലോകത്തുള്ള മുഴുവൻ ഖലിസ്ഥാനികളെയും ഇല്ലെങ്കിൽ പഞ്ചാബികളെയും ചേർത്തുകൊണ്ട് ഒരു രാജ്യമുണ്ടാക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നു. ഇന്ത്യക്കെതിരെ ഖാലിസ്ഥാൻ വാദത്തെ വളർത്തിയ കാനഡയും ഈ പറയുന്ന ജസ്റ്റിൻ ട്രൂഡോയും ഒക്കെ ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഈ പറയുന്ന തീവ്രവാദ പ്രവർത്തനം അവർ ആരംഭിച്ചു കഴിഞ്ഞാൽ ഗൺസ് ഫ്രീ ആയിട്ടുള്ള ഒരു സൊസൈറ്റി കൂടെ അത്. തോക്ക് നിങ്ങൾക്ക് വാങ്ങിച്ച് കൈവശം വെക്കുക, റൈഫിളൊക്കെ എടുത്തിട്ട് രാജ്യത്തിനെതിരെയോ നിയമത്തിനെതിരെയോ പ്രയോഗിക്കരുതെന്നേ ഉള്ളൂ. പക്ഷേ അങ്ങനെയുള്ള ഒരു സാഹചര്യമുള്ള രാജ്യത്ത് തോക്കുകൾ ഇവർ വാങ്ങിക്കൂട്ടുകയും വലിയ രീതിയിൽ ആക്രമണ പദ്ധതി നടപ്പിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു സെപ്പറേറ്റ് സ്റ്റേറ്റ് ഉണ്ടാക്കി അവർ പിരിഞ്ഞു പോവുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. അത് കാനഡ കേൾക്കുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും. പിന്നെ കുറച്ചു നാൾ കഴിഞ്ഞൊരു ഖാലിസ്ഥാൻ ഉണ്ടാക്കി കഴിഞ്ഞു അവരവിടെ. പിന്നെ എന്ത് വേണം, അവർക്ക് സ്വതന്ത്ര രാജ്യമായി, അവർക്കത് കിട്ടിക്കഴിഞ്ഞു. പിന്നെ ഇന്ത്യയുമായിട്ട് മാതൃഭൂമിയായി ഇന്ത്യയുമായിട്ട് അവർ നല്ല സഹകരണത്തിൽ പോവുകയും ചെയ്യും. ആർക്കപ്പം നഷ്ടം വന്നു? കാനഡയ്ക്ക് നഷ്ടം വന്നു. അത്തരത്തിലുള്ള ഒരു ബുദ്ധിയിലേക്ക് ഖലിസ്ഥാനികൾ പോയിക്കൊണ്ടിരിക്കുന്നു. അവർ പരസ്യമായി രഹസ്യമായി ഈ ചർച്ചകൾ നടത്തുന്നു. കാനഡയിൽ ഈ പറയുന്ന ഇന്ത്യൻ എംബസി ആക്രമിക്കുമെന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, അത് കാനഡയിലെ ആദ്യ പരീക്ഷണമായിട്ടാണ് കണക്കാക്കേണ്ടത്.
കാനഡയിൽ നടത്താൻ പോകുന്ന ഓപ്പറേഷൻ്റെ ആദ്യപടി. അവർ ഖലിസ്ഥാൻ കാനഡയിൽ ഉണ്ടാക്കുന്നെങ്കിൽ അതിൻ്റെ ആദ്യ ഓപ്പറേഷനായിട്ടാണ് ഈ പറയുന്ന ഇന്ത്യൻ കോൺസുലേറ്റ് ആക്രമിച്ച് ഭരണം പിടിക്കും എന്ന് പറയുന്നത്.
ഉം.
പിടിച്ചടക്കി ഞങ്ങൾ അവർ ഞങ്ങളുടെ നിയന്ത്രണം ഞങ്ങൾ ഏറ്റെടുക്കുമെന്ന്. അവിടെ ഈ പറയുന്ന കനേഡിയൻ ആർമിക്കോ പോലീസിനോ അത് തടയാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ പരാജയവും ഖാലിസ്ഥാൻ്റെ തുടക്കവുമായിരിക്കും. ആദ്യം ടെസ്റ്റ് ഡോസായത് നമുക്കറിയാമല്ലോ, ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പ് തൊലിപ്പുറത്തൊരു ചെറിയ ഇഞ്ചക്ഷൻ നമുക്ക് തരും. എന്നിട്ട് വന്ന് ചോദിക്കും വല്ല ചൊറിച്ചിലോ അസ്വസ്ഥതയുണ്ടോ, ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ഡോസ് എടുക്കും. അതാണ് ഖലിസ്ഥാനികൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ആദ്യ ടെസ്റ്റ് ഡോസ് എന്ന് പറയുന്നത് അവരവിടെ ഭീകര സംഘടന പ്രവർത്തനമൊക്കെ തുടങ്ങി വ്യാപിപ്പിച്ചു, അതുമായിട്ട് വലിയ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. ഇന്ത്യ വിരുദ്ധത പറഞ്ഞു നോക്കി, അപ്പോഴും കാനഡയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്ത്യൻ പതാക കത്തിച്ചു, ഇന്ത്യൻ പതാകയിൽ കൂടി നടന്നു, എന്നിട്ടൊന്നും വലുതായിട്ടൊന്നും.
പക്ഷേ പ്രിയ, ഇവരിപ്പോൾ കാനഡയിൽ ഇപ്പോൾ കാനഡ സർക്കാരിനെതിരെയാണല്ലോ. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവർ ഇന്ത്യൻ കോൺസുലേറ്റ് പിടിച്ചെടുത്താലും അതിൻ്റെ സുരക്ഷാ ഉത്തരവാദിത്വം കാനഡൻ സർക്കാരാണ്. അപ്പം ഇപ്പോഴത്തെ യുദ്ധപ്രഖ്യാപനം കാനഡയിനോടാണ്.
അതെ,
പക്ഷേ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ സുവർണക്ഷേത്രത്തിൽ നടന്ന സംഗതി അടക്കം ഇന്ത്യയോട് തീർത്താൽ തീരാത്ത പകയുണ്ട്. അപ്പോൾ ഈ കാനഡയിൽ അവർ ഇന്ത്യൻ കോൺസുലേറ്റ് പിടിച്ചെടുത്താലും അതിൻ്റെ ബാക്കി ഇവിടെയും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ അവർക്ക് പദ്ധതി ഉണ്ടാവുമല്ലോ.
പക്ഷേ അങ്ങനെ ഇന്നത്തെ സാഹചര്യത്തിൽ ഖലിസ്ഥാനികൾക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ആർമിയോട് അവർക്ക് പൊരുതേണ്ടി വരും. അന്ന് ഇന്ത്യൻ ആർമിയോട് പൊരുതുമ്പോഴും ഖലിസ്ഥാനികൾക്കെതിരെ നിന്നത് സിഖുകാരാണ്.
ഉം. ഉം, ഉം, ഉം.
ഇന്ത്യൻ ആർമിയിൽ, അതായത് രാജ്യത്തെ ഒന്നോ രണ്ടോ ശതമാനം മാത്രമുള്ള സിഖുകാരുടെ പത്ത് ശതമാനവും ഇന്ത്യൻ ആർമിയുടെ പത്ത് ശതമാനവും സിഖുകാരാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ അതെ അതെ.
അതായത് ഒരു വീട്ടിൽ നിന്ന് മിനിമം രണ്ടുപേരുണ്ടാവും. പണ്ടൊക്കെ ഒരു വീട്ടിൽ നിന്ന് ഒരു സൈനികൻ എന്നായിരുന്നു പഞ്ചാബിലെ കണക്കെങ്കിൽ ഇപ്പം മിനിമം രണ്ട് പേരെന്നാണ് നമ്മൾ കണക്കെടുത്ത് നോക്കുമ്പോൾ അങ്ങനെ മനസ്സിലാവുന്നത്. ഒരു വീട്ടിൽ നിന്ന് മിനിമം രണ്ട് പഞ്ചാബികൾ, രണ്ട് പേർ, രണ്ട് സിഖുകാർ ഇന്ത്യൻ സൈന്യത്തിലുണ്ട്.
ഉം, ഉം. ഉം.
അവർക്ക് ഇന്ത്യ വിലമതിക്കാനാവാത്ത സ്വത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു തരത്തിലുള്ള അട്ടിമറിക്കും സാധ്യതയില്ല. ഇന്ത്യൻ സൈന്യം അത് സിഖുകാരുടെ സൈന്യമാണ്. സിഖുകാരെന്ന് പറയുന്നത് ഇന്ത്യക്കാരാണ്. ഏറ്റവും ആത്മാർത്ഥതയുള്ള ഇന്ത്യക്കാരാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സിഖുകാരാണ്. പഴയ ഒരു കഥ കൂടെ പറയാം. പണ്ട് ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന കാലത്ത്, ഈ പറയുന്ന സെവൻറ്റി വൺ കഴിഞ്ഞ സമയത്ത്, നയൻറ്റീൻ സെവൻറ്റി വണ്ണിലെ വാർ കഴിഞ്ഞ സമയത്ത് പാകിസ്ഥാനിലെ അന്നത്തെ പ്രധാനമന്ത്രിയാണെന്നാണ് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല കൃത്യമായിട്ട്.
ഉം.
അപ്പം അയാൾ പറഞ്ഞു ഇന്ത്യ ഭരിക്കുന്നത് വളയിട്ട പെണ്ണുങ്ങളാണെന്ന് പറഞ്ഞ് കളിയാക്കി.
ഉം.
അപ്പം ഇന്ദിരാഗാന്ധിയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് അവിടെ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വാജ്പേയി ആയിരുന്നു അന്ന് പ്രതിപക്ഷ നേതാവ്. വാജ്പേയി പറഞ്ഞു വളയിട്ട ആണുങ്ങൾ ഇവിടെ ഉണ്ട്, ഒരിക്കൽ വന്നു പോയതിൻ്റെ ക്ഷീണം അറിയാമല്ലോ, മൂന്ന് ദിവസമാണ് കറാച്ചി നിന്ന് കത്തിയത്. അപ്പോൾ വളയിട്ട ആണുങ്ങളെ ഒന്നുകൂടി അങ്ങോട്ട് വരുത്തരുത്, അവർ വന്നാൽ മുച്ചൂട് മുടിച്ചിട്ടേ തിരിച്ചു പോരുകയുള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ വളയിട്ട ഇന്ത്യയുടെ ആണുങ്ങളാണ് ഈ പറയുന്ന സിഖുകാരെന്ന് പറയുന്നത്. അത് ഇന്ത്യയുടെ കരുത്താണ്. പക്ഷേ അതൊരിക്കലും ഇന്ത്യക്കെതിരായിട്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഉണ്ടെങ്കിൽ തന്നെ അതിനെ കൈകാര്യം ചെയ്യാനുള്ള രീതിയും ഇന്ത്യക്കറിയാം. പക്ഷേ ഈ പറയുന്ന വിഷപ്പാമ്പുകളെ വളർത്തിയ കാനഡ വലിയ തിരിച്ചടി നേരിടാൻ പോകുന്നു. ഖലിസ്ഥാൻ ഉണ്ടാകാൻ പോകുന്നത് അത് ഇന്ത്യയിലല്ല, അത് കാനഡയിലാണ്. കാനഡ വിഭജിക്കാൻ വിഭജിച്ച് ഖലിസ്ഥാൻ ഉണ്ടാക്കാനുള്ള നീക്കത്തിൻ്റെ ആദ്യ പടിയാണ് ഇനി നടക്കാൻ പോകുന്നത്. കാനഡ സൂക്ഷിച്ചാൽ അവർക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ തീവ്രവാദത്തെ ആരൊക്കെ താലോലിച്ചോ, ആരൊക്കെ പാല് കൊടുത്തോ, ആരൊക്കെ അതിനെ വളർത്തിയോ, അതിൻ്റെ വിലയും അവർ തന്നെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ചരിത്രം കൊണ്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്.